ഇവിടുന്ന് വണ്ടി ഇറക്കലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് ഒരു നെക്ക് ടു നെക്ക് സ്പേസേ ഉള്ളൂ. അപ്പോൾ വേസ്റ്റ് ഇടാനായിട്ട് ഇവിടെ വേസ്റ്റുകൾ തരംതിരിച്ച് ഇടാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ കിണറിന്റെ കരയിലുള്ള ഒരു ഒരു തരം ചെടിയില്ലേ, ഇതിവിടെ വെക്ക് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതൊക്കെ പണ്ട് മറ്റേ ആൾക്കാരെയൊക്കെ കുഴിച്ചുകൊണ്ടിരുന്ന കുടം പോലത്തെ ടൈപ്പ് കുടങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇതിന്റെ വലിപ്പം നോക്കി. ഇവിടെ നോക്കിയ ഗൈസ്, നാരങ്ങ ഉണ്ടായി നിൽക്കുന്നത്. നാരങ്ങയാണോ ഓറഞ്ചാണോ എന്ന് ഇവർക്കും വലിയ പിടിയില്ല. അത് നമ്മുടെ ബലീനയിലുള്ള പോലീസ് സ്റ്റേഷൻ ആട്ടോ. പോലീസിന്റെ വണ്ടികളൊക്കെ നോക്ക്, വെറൈറ്റി വണ്ടികളല്ലേ. എന്റെ വലതുവശത്ത് കാണുന്നത് കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളാട്ടോ. ഹായ് ഗൈസ്, നമസ്കാരം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ താമസിക്കുന്നത് ഓസ്ട്രേലിയയിലുള്ള നോർത്തേൺ ന്യൂ സൗത്ത് വെയിൽസിലാട്ടോ. സ്ഥലത്തിന്റെ പേര് ലിസ്മോർ എന്നാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള വലിയ ടൗണുകളിൽ ഒരു ടൗൺ ബലീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൗണാണ്. അതൊരു കടൽ തീരത്ത് നിൽക്കുന്ന ടൗൺ ആട്ടോ. ഒരു ഗോവൻ സെറ്റപ്പ് ഒക്കെ ഉള്ള ഒരു ടൗണാണ്. ഇന്ന് നമ്മളവിടെ പോയിട്ട് ഒരു നഴ്സറിയിൽ നിന്ന് കുറച്ച് ചെടികൾ വാങ്ങിച്ച് ഏഹ് വെക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം നമുക്ക് നമ്മുടെ വീടിന്റെ പിറകിൽ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് കൃഷി ചെയ്യാനും മറ്റുമൊക്കെ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇവിടെ ഇവിടുത്തെ ഒരു മണ്ണും അതുപോലെ തന്നെ കാലാവസ്ഥയൊക്കെ ചെടികൾക്ക് വളരാൻ പറ്റിയ കാലാവസ്ഥയാണ്. ആ, പ്രത്യേകിച്ച് ഈ ഓറഞ്ച്, നാരങ്ങ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഭ്രാന്ത് പിടിച്ച പോലെ ഉണ്ടാവും. അപ്പം ഇന്ന് കുറച്ച് നമുക്ക് ചെടികൾ വാങ്ങിച്ചിട്ട് വെക്കാനുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ആലോചിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്ന ആൾക്കാരാണ്, അതല്ലെങ്കിൽ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്, പക്ഷേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണേ. നമ്മൾ ഓസ്ട്രേലിയനെ പറ്റിയുള്ള വീഡിയോസാണ് അധികം ചെയ്യൽ. ഞാനൊക്കെ ആദ്യം ക്രിക്കറ്റിലൂടെ മാത്രം അറിഞ്ഞിട്ടുള്ള ഈ രാജ്യത്തെ പറ്റിയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ, ആ, നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളെ സംബന്ധിച്ച് ജസ്റ്റ് ഒരു ക്ലിക്കാണ്, ഞങ്ങളെ സംബന്ധിച്ച് മുന്നോട്ടേക്കുള്ള യാത്രയ്ക്കുള്ള ഒരു പ്രചോദനം കൂടിയാണ്. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോവാം. ഇവിടുന്ന് വണ്ടി ഇറക്കലൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കറക്റ്റ് ഒരു നെക്ക് ടു നെക്ക് സ്പേസേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ബലീനേക്ക് പോകുന്നതിന് ആ, പോകുന്ന വഴിക്ക് ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്യാനുണ്ട്. അതായത് നമുക്ക് യു കെന്ന് കുറച്ച് പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. പാഴ്സലെല്ലാം പൊട്ടിച്ചിട്ട് അതിന്റെ ബോക്സുകളൊക്കെ കൊണ്ട് കളയേണ്ടതുണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ബോക്സുകളൊക്കെ പൊട്ടിച്ചിട്ട് ഇവിടെ അത് റീസൈക്കിൾ ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കൊണ്ട് ഈ സാധനങ്ങളൊക്കെ ഡിസ്പോസ് ചെയ്യണം. അപ്പോൾ വണ്ടി ബാക്കിലത്തെ രണ്ട് റോ സീറ്റും കമഴ്ത്തിയിട്ടിട്ട് അത് ഫുള്ള് നിറച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. നമുക്ക് ആ, ഇങ്ങനെയുള്ള നോർമൽ വേസ്റ്റുകൾ, നമ്മുടെ വീട്ടിലെ വേസ്റ്റുകൾ ഇടാനായിട്ട് മൂന്ന് തരം ബിന്നുകളുണ്ട്. ആ, അതിന് പുറമേ വരുന്ന ബൾക്ക് വേസ്റ്റുകൾ കളയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള റീസൈക്ലിംഗ് സെൻറ്ററിൽ വേണം പോയിട്ട് ചെയ്യാനായിട്ട്. നമുക്ക് പോവാം. ഒരു പോസ്റ്റ്മാനാട്ടോ ഫ്രണ്ടിൽ പോകുന്നത്. ഇതുപോലെയുള്ള ഫ്ലൂറസെൻറ്റ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് അവർ വണ്ടി ഓടിക്കുക. ഒരു ഫ്ലാഗൊക്കെ കണ്ടോ ഫ്ലൂറസെൻറ്റ് കളറിൽ. ഇപ്പോൾ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ആവാൻ വേണ്ടിയിട്ടാണ്. ഒരു വെറൈറ്റി അല്ലേ.
ഈ റീസൈക്ലിംഗ് സെൻറ്ററിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ വണ്ടിയുടെ വെയിറ്റ് അവർ മെഷർ ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത വേസ്റ്റുകൾ ഇവിടെ കൊണ്ട് കളയുകയാണെങ്കിൽ അതിന് വെയിറ്റിനനുസരിച്ച് നമ്മൾ പൈസ തിരിച്ചു വരുമ്പോൾ അടയ്ക്കണം.
Good, thanks. Uh, we got some cardboards and uh, paper waste.
See that big shed down there on the right hand side?
All right, yeah.
Yeah, that big open green shed.
Oh yeah.
Yeah, turn there, take the first entrance.
All right.
There's a big yellow self-sort sign on the pole.
Yellow. All right. Thanks.
Thank you.
No worries. Waste ഇടാനായിട്ട് ഇവിടെ വേസ്റ്റുകൾ തരംതിരിച്ച് ഇടാനായിട്ടുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പൊ ഇതിൽ കാർഡ്ബോർഡ് ഇടുന്നത് ഇവിടെ കേട്ടോ. ഇത് കാർഡ്ബോർഡ് ഓൺലി ആണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും കേട്ടോ. പക്ഷെ ഇവിടെ നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് കളയാനേ പറ്റുള്ളൂ. അപ്പൊ ഇതില് ഓരോ ടൈപ്പ് വേസ്റ്റ് ഇടുന്നത് ഓരോ പ്ലേസിലാണ്. ഇപ്പം പ്ലാസ്റ്റിക് ഇത് അവിടെ കാണാം. തെർമോക്കോളിന് മാത്രമായിട്ട് ഇങ്ങനെ ഒരു ബിൻ കൊടുത്തിട്ടുണ്ട്. ഇത് കാർഡ്ബോർഡ് മാത്രമാണ്. അങ്ങനെ ഓരോ ടൈപ്പ് വേസ്റ്റ് ഇടാനായിട്ടുള്ള സംവിധാനവും ഇവിടെ ഉണ്ട്. ഒരു സെവൻ സീറ്റർ മേടിച്ചതിന്റെ ഗുണം ഇപ്പോഴാട്ടോ കിട്ടുന്നത്. നല്ല സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒറ്റ ട്രിപ്പിന് തന്നെ ഈ സാധനങ്ങളൊക്കെ കൊണ്ട് ഒഴിവാക്കാനായിട്ട് പറ്റി. അങ്ങനെ നമ്മൾ ബലീനയിലേക്ക്, ബലീന ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കര നൈസ് വൈബുള്ളൊരു സിറ്റിയാണത്. ഒരു ഗോവൻ ഫീലൊക്കെ തരും. അതുപോലെ ധാരാളം ഫിഷിംഗ് സ്പോട്ടും ഒരുപാട് റെസ്റ്റോറൻറ്റും നൈറ്റ് ലൈഫൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ ബലീനയിലുള്ള നഴ്സറിയിൽ എത്തി കേട്ടോ. ഇതൊരു നഴ്സറി മാത്രമല്ല, ഇവിടെ ഒരു ആൻറ്റിക് ഷോപ്പും കൂടി ഉണ്ട്. അതുപോലെ തന്നെ ധാരാളം പോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. പ്ലാന്റ് വൈസ് ഭയങ്കര കുറവാണ് ഇവിടെ, പക്ഷെ ധാരാളം പോട്ടുകളുണ്ട്. പല സൈസിൽ പല റേറ്റിലുള്ളത് പല കളറിലുള്ള പോട്ടുകൾ കാണാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ചെറുനാരക കേട്ടോ, ചെറുനാരങ്ങയുടെ തൈ. അപ്പം അതിൻ്റെ തന്നെ കുറച്ച് കൂടിയ ബ്രീഡാന്ന് തോന്നുന്നു. നാൽപ്പത് ഡോളറാണ് ഇതിൻ്റെ പ്രൈസ്. കണ്ടോ ഇതിൻ്റെ ഒരു വലുപ്പം കണ്ടോ, ഇത് പെട്ടെന്ന് ഉണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. ഇത് നമുക്ക് പോട്ടിലും വെക്കാൻ വേണ്ടി പറ്റും. പോട്ടിൽ വെക്കണ സമയത്ത് ഇതിൻ്റെ ചില്ലകളൊക്കെ പുറത്തേക്ക് പോകുമ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് ഷേപ്പ് ചെയ്തൊക്കെ കൊടുക്കണം. ഇത് മറ്റൊരു ടൈപ്പ് ലെമണാട്ടോ, മഞ്ഞ കളർ വരുന്ന. ഇത് കുറച്ചും കൂടെ സ്മോളർ സൈസാണ്, പെട്ടെന്ന് കായ്ക്കും ഇത്. അതുപോലെ തന്നെ ഒത്തിരി ഉയരത്തിലൊന്നും പോവില്ല. കണ്ടോ, ഈ ഒരു ചെടിയിൽ തന്നെ ഈ സാധനം ഉണ്ടായി വരുന്ന കണ്ട. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയെട്ട് ഡോളറാണ്. ഏതാണ്ട് ഒരു രണ്ടായിരത്തി നാനൂറ് രൂപയുടെ അടുത്ത് വരും ഇന്ത്യൻ റുപ്പീസ് നോക്കുമ്പോൾ. ഓറഞ്ചിൻ്റെ തൈകൾ രണ്ട് വെറൈറ്റി തൈകളുണ്ട്. ഇത് ടാംഗ്ലോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്. അതിൻ്റെ റേറ്റ് കൊടുത്തിട്ടില്ല. ഇത് വേറൊരു വെറൈറ്റി. ഇപ്പോൾ ഒരു ഓറഞ്ചിൻ്റെ തൈയും എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല, പക്ഷേ ഈ പൂ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നമ്മുടെ വീടുകളിലൊക്കെ കാണുന്ന ചെടിയാണ്. ഈ ചെടി ഇവിടെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഡോളറാണ് ഇതിൻ്റെ വില. ഏതാണ്ട് ഒരു ആയിരത്തി മുന്നൂറ് രൂപ ആ ഒരു വിലയൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇതിന്.
ദേ ഇത് നമ്മൾ നാട്ടിൽ കാണുന്ന കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ കണ്ട, ഇതിനെന്താ പറയാ, നമ്പ്യാർ വട്ടോ അങ്ങനെ എന്തോ പറയാൻ തോന്നുന്നു, എനിക്കറിയില്ല കൃത്യമായിട്ട്. ഇതിന് പതിനാറ് ഡോളറാട്ടോ. ഏതാണ്ട് ഇതിനും ഒരു എണ്ണൂറ് തൊള്ളായിരം രൂപേൻ്റെ അടുത്ത് റേറ്റ് ഉണ്ട്. കുറേ എന്തൊക്കെയോ വൈൽഡ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇതിൽ നമ്മൾ വേറെ കണ്ടിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ നാട്ടിൽ കിണറിൻ്റെ കരയിലുള്ള ഒരു ഒരു തരം ചെടിയില്ലേ, ഇതിവിടെ വെക്ക് വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഇതിന് പന്ത്രണ്ട് ഡോളറാണ്, ഏതാണ്ട് ഒരു അറുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില എഴുതി വെച്ചിരിക്കുന്നത്. ഇതേ അടുത്ത സാധനം നമ്മുടെ മതിൽമയൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന സാധനം, നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് എല്ലാ മതിലുകളിലും കാണാ കാണുന്ന സാധനം. ഇതിൻ്റെ റേറ്റ് പറ്റി എഴുതി വെച്ചിട്ടില്ല. എന്തായാലും പത്ത് ഡോളറിനൊക്കെ മുകളിലായിരിക്കും, ഒരു അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടാവും അതിന്. ഇത് നമ്മുടെ വെ- നാട്ടിലെ വെറ്റിലക്കൊടി പോലത്തെ ഏതൊരു പ്ലാന്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇത് വെറ്റില തന്നെയാണോ എന്ന് അറിയില്ല, ഇതിപ്പം പ്രത്യേകിച്ചൊന്നും എഴുതി വെച്ചിട്ടില്ല. ഇത് കണ്ടിട്ട് വെറ്റിലക്കൊടി പോലെ തന്നെ ഉണ്ട്. ഇത് കിണറിലുണ്ടാവുന്ന വേറെ സാധനം. ഇതിന് പന്ത്രണ്ട് ഡോളറാട്ടോ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. ഇവിടെ എന്തൊക്കെയോ കാടും പടലും ചെടികൾ സാധനങ്ങളൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു ആമ്പൽക്കുളമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് അറുപത് ഡോളറാട്ടോ ഇതിൻ്റെ വില. ആമ്പൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് നോക്കും, നമ്മുടെ കണ്ടത്തിലൊക്കെ ഉണ്ടാവുന്ന ചെടി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും കേട്ടോ. നാട്ടിലെ സ്കൂളുകളിലൊക്കെ കാണുന്ന തണൽ മരം, അതിൻ്റെ ട്രീ, ചെറിയ ട്രീകളും വലിയ ട്രീകളൊക്കെ ഉണ്ട് ഇവിടെ. ഇത് നമ്മുടെ മേരി ഗോൾഡാട്ടോ. ഇതിനെന്താ പറയുക രേഷ്മ? ജമന്തിയോ വെന്തിയോ? ഇത് കറക്റ്റ് ഇതിനെന്താ പറയുക അറിയില്ല. നല്ല അടിപൊളിയായിട്ടില്ലേ? ധാരാളം പോട്ടുകൾ ഉണ്ട് ഇവിടെ. പല വലിപ്പത്തിൽ, പല കളറിൽ, പല വിലയിലുള്ളത്. അങ്ങനെ ഞങ്ങളൊരു പോട്ട് വാങ്ങിച്ചു കേട്ടോ, ഒരു വലിയ പോട്ട്. അതിന് എൺപത്തി ഒമ്പത് ഡോളറാണ്, ഏതാണ്ട് ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ വരും. ഇവിടെ നോക്കിയ ഗൈസ്, നാരങ്ങ ഉണ്ടായി നിൽക്കുന്നത്. നാരങ്ങയാണോ ഓറഞ്ചാണോ എന്ന് ഇവർക്കും വലിയ പിടിയില്ല. അത് കൊല കുത്തി പ്രാന്ത് പിടിച്ച പോലെ ഉണ്ടായി നിൽക്കുകയാണ്. അതും റോഡ് സൈഡിലാട്ടോ, ഇവരുടെ അതിർത്തീൻ്റെ തൊട്ടപ്പുറത്താണ്. ഇതൊക്കെ വെറുതെ താഴെ വീണ് പോവും പക്ഷികളൊക്കെ കൊത്തിയിട്ട്, ആരും എടുക്കത്തില്ല. കാരണം ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ കൊല കുത്തി ഉണ്ടായി നിൽക്കുന്നുണ്ട് ഇപ്പം. ഇതൊക്കെ പണ്ട് മറ്റേ ആൾക്കാരെയൊക്കെ കുഴിച്ചുകൊണ്ടിരുന്ന കുടം പോലത്തെ ടൈപ്പ് കുടങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇതിൻ്റെ വലിപ്പം നോക്കി.
അതിൻ്റെ തന്നെ ചെറിയ സൈസുകൾ. കമ്പാരിറ്റീവ്ലി കുറഞ്ഞ വിലയിൽ ഇവിടെ നമ്മുടെ ഗാർഡനൊക്കെ അലങ്കരിക്കാൻ പറ്റുന്ന ഒത്തിരി സാധനങ്ങൾ കണ്ടു കേട്ടോ. അതായത് കൊച്ചു കൊച്ചു ശില്പങ്ങൾ, ചെയറുകൾ, ഹാങ്ങിങ് പ്ലാന്റുകൾ, അതുപോലെ നമ്മൾ കിളികൾക്കൊക്കെ വെള്ളം കൊടുക്കാനായിട്ട് വെക്കാറുള്ള ചെറിയ പോട്ടുകൾ, അതൊക്കെ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
And I'd suggest for them, uh, four back seat. All right, okay. Yep, just so we get the height.
അങ്ങനെ ഞങ്ങൾ പോട്ടും ഒരു ഓറഞ്ചും ഒരു ലെമണും വണ്ടിയിൽ കയറ്റി. പോട്ട് ഒന്നേ എടുത്തുള്ളൂ, ഒരു പോട്ട് നമുക്ക് വീട്ടിലുണ്ട് വലുത്. ഈ പ്ലേസിൽ അധികം ട്രീസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അധികം പ്ലാന്റ്സ് ഉണ്ടായിരുന്നില്ല. അവരൊരു ലോഡിന് വെയിറ്റ് ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറി ലീവ്സ് ഒന്നും കിട്ടിയില്ല. നമുക്കെന്തായാലും നമ്മുടെ പ്ലേസിൽ കൂടെ ഒന്ന് തപ്പി നോക്കാം കുറച്ച് ചെടികൾ കിട്ടുമോ എന്നുള്ളത്. ഫിഷിങ്ങിന് പറ്റിയിട്ടുള്ള ധാരാളം സ്പോട്ടുകളുണ്ട് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫിഷ് മാർക്കറ്റും ബലീനയിൽ തന്നെയാണ്. നമ്മുടെ അവിടെ നിന്നൊക്കെ ആളുകൾ മീനൊക്കെ ബൾക്കായിട്ട് ഇവിടെ വന്നിട്ടാണ് വാങ്ങിക്കൽ. ഇവിടെ ചെറുതായിട്ട് റേറ്റ് കുറവുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള മീൻ നമുക്കിവിടെ വാങ്ങിക്കാനും കിട്ടുകയും ചെയ്യും. അതുപോലെ ഞങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള ഡൊമസ്റ്റിക് എയർപോർട്ട് ബലീനയിലാണ്. നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് ഡ്രൈവിൽ എയർപോർട്ട് വരുന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്ക് പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് കണക്ടിവിറ്റി ഒന്നുമില്ല. നമുക്ക് ഒന്നില്ലെങ്കിൽ സിഡ്നിയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇൻ്റർനാഷണൽ എയർപോർട്ട് ത്രൂ ആണ് പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ നമുക്ക് ഒരു ഇന്ത്യൻ ഗ്രോസറിയും വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഒരു ഇന്ത്യൻ ഗ്രോസറി ഷോപ്പാണ് അവിടെ കാണുന്നത്. ഇതാട്ടോ ബലീന ടൗണിൻ്റെ ഹൃദയഭാഗം. ഇവിടെ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഒരുപാട് റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തന്നെ മൂന്നെണ്ണം കണ്ടിട്ടുണ്ട് ഇവിടെ. ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പം ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുകയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ ഭയങ്കര ക്ലീൻ സിറ്റി ആട്ടോ അത്. നല്ല വൃത്തിയുണ്ട്. ഇവിടുത്തെ കൗൺസിലൊക്കെ എന്തായാലും നന്നായിട്ട് അടിപൊളിയായിട്ട് പണിയെടുക്കുന്നുണ്ട്. കാരണം ചപ്പ് ചവറുകൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റത്തില്ല. ഇൻ that way അടിപൊളിയാണ്. എൻ്റെ വലതുവശത്ത് കാണുന്നത് കംപ്ലീറ്റ് റെസ്റ്റോറൻറ്റുകളാട്ടോ. നല്ല രസമാണ് ഇവിടെ. പ്രത്യേകിച്ച് ഈവനിങ് വരുന്ന സമയത്ത്, വീക്കെൻഡ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര ലൈവായിട്ട് നിൽക്കുന്നതായിട്ട് കാണാം നമുക്ക്. ഇവിടെ കണ്ട ഈ ടൗണിലൊരു പ്രത്യേകത, ഓസ്ട്രേലിയയിൽ മിക്കവാറുള്ള ടൗണുകളിലൊക്കെ ധാരാളം സ്പേസ് ഉള്ള കാരണം കൊണ്ടായിരിക്കും പാർക്കിംഗ് ഒക്കെ കുറേ നേരത്തേക്ക് ഫ്രീ ആട്ടോ. പല സിറ്റികളിലും ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ, മൂന്ന് മണിക്കൂറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. യു കെയിലായിരുന്നപ്പോൾ നമ്മളെല്ലാം നമ്മൾ പേ ചെയ്തിട്ടാണ് പാർക്കിംഗ് എടുത്തിട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വണ്ടിയുടെയൊക്കെ രജിസ്ട്രേഷൻ നമ്പറൊക്കെ കാണാതെ അറിയായിരുന്നു. ഇവിടെ കണ്ട ഈ സൈഡിലൊക്കെ ടു പി എന്ന് എഴുതി വെച്ചിട്ടുള്ളത് രണ്ട് മണിക്കൂർ നമുക്ക് ഫ്രീ ആയിട്ട് പാർക്ക് ചെയ്യാം. അതിൽ കൂടുതൽ നേരം നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യേണ്ടതുള്ളൂ.
നമ്മുടെ ബലീനയിലുള്ള പോലീസ് സ്റ്റേഷനാട്ടോ. പോലീസിൻ്റെ വണ്ടികളൊക്കെ നോക്ക്, വെറൈറ്റി വണ്ടികളല്ലേ, വൈറ്റും ബ്ലൂ ഒക്കെ ആയിട്ട്. ഇതൊരു അടിപൊളി സ്പോട്ടാട്ടോ. നമുക്ക് വൈകിട്ടൊക്കെ ഈവനിങ് ഒക്കെ വന്ന് ഒരു സൺസെറ്റൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്ന് ഇരിക്കാനായിട്ട് പറ്റിയ സ്പോട്ടാണ്. അയ്യോ, എന്താ ഒരു വ്യൂ നോക്കി എൻ്റെ. നമുക്കിവിടെ പെട്രോളിനും ഡീസലിനും കുറച്ച് റേറ്റ് കുറവുണ്ട് കേട്ടോ. അതായത് ഞങ്ങളുടെ ലിസ്മോറിലോട്ട് ഉള്ളിലോട്ട് പോകുന്തോറും പെട്രോളിനും ഡീസലിനും കുറച്ച് റേറ്റ് കൂടുതലുണ്ട്. അതുപോലെ ടൗൺ സൈഡിലേക്ക് വരുന്തോറും വില കുറവുമുണ്ട്. അപ്പം സാധാരണ നമ്മളവിടെ നിന്ന് എല്ലാവരും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഫുൾ ടാങ്ക് ഇവിടെ നിന്നാണ് അടിച്ചിടാറ്. നമുക്കെന്തായാലും ഒന്ന് എണ്ണ അടിക്കാം.
ഒരു ലിറ്റർ പെട്രോളിൻ്റെ ഇവിടുത്തെ വില വരുന്നത് രണ്ട് ഡോളറാട്ടോ. നമ്മുടെ നാട്ടിലെ പൈസയായിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏതാണ്ട് നൂറ്റിപ്പത്ത് രൂപയാണ് വരുന്നത്. ഇവിടുന്ന് നേരെ പോയിട്ട് ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് നമുക്ക് ഈ ചെടി കുഴിച്ചിടാനായിട്ടുള്ള പോട്ട് മിക്സും അതുപോലെ ഫെർട്ടിലൈസറൊക്കെ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ളത് നോക്കാം. വിൻ്റർ അടുത്തോടുകൂടി നമുക്കിവിടെ അഞ്ച് മണിയായപ്പോഴത്തേക്കും സന്ധ്യ ആവാനായിട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫെർട്ടിലൈസറും പോട്ട് മിക്സൊക്കെ വാങ്ങിച്ചു. കൂടാതെ രണ്ട് മുളകും തൈയും ഒരു പോട്ടും കൂടെ വാങ്ങിച്ചു. ഇനി നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചെടികൾ നാളെ രാവിലെ കുഴിച്ചിടാം കേട്ടോ. ഇപ്പോൾ ഓൾറെഡി രാത്രിയായ കാരണം കൊണ്ട് ലൈറ്റ് ഉണ്ടാവില്ല.
ഗൈസ്, അപ്പോൾ നമുക്ക് ചെടി നടാനുള്ള എല്ലാ സെറ്റപ്പും നമ്മുടെ കയ്യിലായി. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് ചെടി നടാനായിട്ട് ആകെ കിട്ടിയിരിക്കുന്ന ഏരിയ ഭയങ്കര കുറവാണ്. ഞങ്ങളുടെ വീടിൻ്റെ പുറകിൽ ഈ ഒരു സ്ക്വയറിൽ കിടക്കുന്ന ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ചെടി നടാനായിട്ടുള്ള സ്പേസ്. നമ്മൾ കഴിഞ്ഞ തവണ കുറച്ച് കൊറിയാണ്ടർ നട്ടിട്ടുണ്ടായിരുന്നു. ആ കൊറിയാണ്ടർ നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ കുറച്ച് മുളകും തൈ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് എനിക്ക് തോന്നുന്നത് പൂന്നാ തോന്നുന്നത്, അത്ര ഹെൽത്തി അല്ല. അതുപോലെ തന്നെ കുറച്ച് ഫ്ലവറുകളുടെ സീഡൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ സ്പേസിൽ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചെടികൾ നടാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള പോട്ട് മിക്സിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കമ്പോസ്റ്റും അതുപോലെ തന്നെ ഇതിൻ്റെ മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം ഈ പോട്ടിൽ ചെയ്യാനായിട്ട്. നമുക്ക് ഓറഞ്ച് നടാം ആദ്യം. ഇത് മണ്ണിൻ്റെ പോട്ടായ കാരണം കൊണ്ട് നമുക്ക് വെള്ളം നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പോട്ട് ആ വെള്ളം വലിച്ചിട്ട് കുറേ നാൾ ഇത് കുറച്ചിങ്ങനെ ഇതിൻ്റെ ആ സോയിൽ വെറ്റായിട്ട് കിടക്കും. അപ്പോൾ അത് നല്ലതാണെന്നാണ് പറഞ്ഞത് പ്ലാസ്റ്റിക് പോട്ടിനെക്കാട്ടിയും. നമ്മൾ ചെടി നടാനുള്ള തടം എടുക്കുക കേട്ടോ. നമുക്കിവനെ ഇനി ഈ പോട്ടിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് വേരൊന്നും പൊട്ടാതെ പുറത്തത്തെ ഈ കവറിങ് ഒന്ന് പൊളിച്ച് കളയാം. റൈറ്റ്, നമുക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അടുത്ത വർഷം ഇത് പടർന്ന് പന്തലിച്ചുണ്ടാവട്ടെ.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കാം. ഇതൊരു പറയുന്നത് ഒരു ഹാൻഡ് ഫുൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ടോപ്പ് സോയിലിൽ വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലൊരു എല്ലുപൊടിയുടെ പോലത്തെ ഒരു മണമുണ്ട് കേട്ടോ അതിന്. ഇത് മാൻഡറിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രീഡ് ഓറഞ്ചാട്ടോ. ഇത് ഭയങ്കര മധുരമുള്ളതാണ്. ഇത് നമുക്കിവിടെ സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഞാനിത് ഒത്തിരി സ്ഥലത്ത് ഉണ്ടായി നിൽക്കുന്നത് കാണുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇവിടെയും നാരങ്ങ ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് കറി നാരങ്ങ കേട്ടോ. ഇത് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റാത്തതാണ്. മുകളിൽ നോക്കുമ്പോൾ നിറച്ച് കാണാം, അങ്ങേ പുറത്തൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ നമ്മളുടെ സ്ഥലത്ത് അടുത്ത വർഷം ഇതുപോലെ പടർന്ന് പന്തലിച്ച് ഉണ്ടാവുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. എന്തായാലും നമുക്ക് നോക്കാം. ഇനി അടുത്ത് നമുക്ക് നാരകം നടാം. അങ്ങനെ ഞങ്ങളുടെ ചെടി നടൽ കഴിഞ്ഞു കേട്ടോ. ഇനി അല്പം വെള്ളം തെളിച്ച് കൊടുക്കാം. നമ്മുടെ മുളകും തൈകൾ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി നല്ലവണ്ണം പൂത്തിട്ടുണ്ട്, മുകളിൽ കാണാം.
അങ്ങനെ ഞങ്ങളുടെ കൃഷിപ്പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങൾ വാങ്ങിച്ചിട്ടുള്ള പ്ലാന്റുകളൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഒരു ഡെവലപ്മെൻറ്റ് ഇനി ഫ്യൂച്ചറുള്ള വീഡിയോയിലൊക്കെ കാണിച്ചു തരാം. അപ്പം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലെയുള്ള ഓസ്ട്രേലിയൻ വിശേഷങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.